അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പ്രൊഫഷണൽ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ, ഇരുപത്തിയൊമ്പതാമത് പ്രോഫ്കോണിന്റെ വിളിയാളങ്ങൾ കേട്ട് ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു പ്രോഫ്കോണിന്റെ മനോഹരമായ സായാഹ്നം ഇത്തരത്തിൽ ധന്യമാക്കുന്ന അതിഥികളെ, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് പ്രോഫ്കോൺ അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു ചെറിയ ഹാളിൽ നിന്നും ആരംഭിച്ച പ്രൊഫഷണൽ സ്റ്റുഡൻസ് നാഷണൽ കോൺഫറൻസിന്റെ യാത്ര ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിർത്തികൾ കടന്ന് അതിർവരമ്പുകൾ ഭേദിച്ച് കേരളവും താണ്ടി കർണാടകയിലെ തുളുനാടിന്റെ തലസ്ഥാനമെന്നൊക്കെ അറിയപ്പെടുന്ന മംഗലാപുരത്തെത്തി നിൽക്കുകയാണ്. അൽഹംദുലില്ലാ. ഓരോ വർഷവും പ്രോഫ്കോണിന്റെ വളർച്ച കാണുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പറയാൻ നമുക്ക് കഴിയും, അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ തൗഫീഖ് ഒന്നുകൊണ്ട് മാത്രം പ്രോഫ്കോൺ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിൽ വെളിച്ചം വീശിക്കൊണ്ട്, ക്യാമ്പസുകളിലെ തിന്മകളെ പ്രതിരോധിക്കാൻ അവരെ പഠിപ്പിച്ചുകൊണ്ട്, അവിടുത്തെ നന്മകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കാനും അതിന്റെ ആളുകളായി മാറാനും അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് പ്രോഫ്കോൺ മുന്നോട്ട് ഗമിക്കുകയാണ്. എന്തുകൊണ്ട് മംഗലാപുരം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പലരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിന് പുറത്ത് മറ്റൊരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് മംഗലാപുരം? കേരളത്തിന് പുറത്ത് കേരളത്തോട് ചേർന്ന് ഒരുപാടധികം ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ നമുക്കിവിടെ കാണാൻ കഴിയും. നൂറല്ല, ആയിരങ്ങളല്ല, പതിനായിരക്കണക്കിന് പ്രൊഫഷണൽ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ മംഗലാപുരത്തിന്റെ പരിസരത്ത്, ഒരുപക്ഷെ ഈ ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ക്യാമ്പസുകൾ, ഏനപ്പോയയും കണച്ചൂരും നിറ്റയും ബേറിയും ഒരുപാട് ക്യാമ്പസുകൾ ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ പരിസരത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെയുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ തീർച്ചയായും പ്രോഫ്കോണിന്റെ ഭാഗമാക്കുക എന്നത് തന്നെയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. അതോടൊപ്പം പ്രോഫ്കോൺ എന്ന പേര് കേട്ടാൽ തന്നെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഓടിയെത്തുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു നിന്ന് പോലും ഇത്തവണ ഒരു ഇംഗ്ലീഷ് വെന്യൂ പൂർണ്ണമായും ഏറ്റവും പ്രഗത്ഭരായ ഫാക്കൽറ്റികളെ കൊണ്ട് നമ്മൾ നടത്തുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ഓടിയെത്തിയ വിദ്യാർത്ഥികൾ, തീർച്ചയായും പ്രോഫ്കോൺ മുന്നോട്ട് പോവുകയാണ്. ഓരോ ദിവസവും പ്രോഫ്കോണുമായി ബന്ധപ്പെട്ടുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികളായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. മൂന്ന് മൂന്ന് മാസക്കാലം മുമ്പ് പ്രോഫ്കോൺ അതിന്റെ പ്രഖ്യാപനം ബാംഗ്ലൂരിൽ വെച്ച് നിർവഹിച്ചതിന് ശേഷം ഇന്ന് വരെ ക്യാമ്പസുകളിൽ ഒരു വിശ്രമവുമില്ലാതെ അൽഹംദുലില്ലാ വിദ്യാർത്ഥികളിലേക്ക് നന്മയെ എത്തിക്കാൻ, അവരിലെ തിന്മകളെ അവർക്ക് തിരിച്ചറിയാൻ, അവരെ പ്രേരിപ്പിക്കാൻ പ്രോഫ്കോണിന്റെ പ്രീ പ്രവർത്തനങ്ങൾ സാധിച്ചു അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് അത് തുടരുകയാണ്. ക്യാമ്പസുകൾ അതിനി മുന്നോട്ട് പോകുന്തോറും വ്യത്യസ്ത രൂപത്തിലുള്ള തിന്മകൾ ക്യാമ്പസ് വിദ്യാർത്ഥികളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും, അത് തീർച്ചയാണ്. ഇന്ന് ഒരുപക്ഷെ ഡ്രഗ്സിന്റെ രൂപത്തിലായിരിക്കാം അത് നമ്മൾ കാണുന്നത്. ക്യാമ്പസുകളിലെ ഹോസ്റ്റലുകളിൽ ലക്ഷ്യബോധമില്ലാതെ താൻ പഠിക്കുന്നത് എന്തിനാണ്, ഇതിനുശേഷം എന്താവാനാണ്, എന്താണ് ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എന്റെ സ്റ്റാറ്റസ് എന്ന് പോലും ചിന്തിക്കാതെ ലഹരിയുടെ മായിക വലയത്തിൽ അകപ്പെടുന്ന ഒരുപാടധികം വിദ്യാർത്ഥികൾ. ഇതുപോലെ റാഗിങ്ങിന്റെ അതിപ്രസരം, ആൺ പെൺ വേർതിരിവ്, അതിനിടയിലുള്ള ആ ചെറിയ നേർത്ത വര, അത് നേർത്ത് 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 പോകുന്ന, അതിനൊരു കനവും വരാത്ത രൂപത്തിൽ എന്താണ് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പോലും തിരിച്ചറിയാതെ ധാർമ്മികതയുടെയോ സദാചാരത്തിന്റെയോ യാതൊരു നിലയ്ക്കുമുള്ള തൊട്ടുതീണ്ടലുകളുമില്ലാതെ ക്യാമ്പസിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ നന്മയുടെ വക്താക്കളായി മാറാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കാൻ പ്രോഫ്കോണുകൾക്ക് എന്നും സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് അതിന്റെ യാത്രയിൽ മംഗലാപുരത്തെത്തി നിൽക്കുകയാണ്. തീർച്ചയായും ഈ പ്രോഫ്കോണിൽ പങ്കെടുക്കുന്ന, ഇന്ന് അതിന്റെ ഒന്നാമത്തെ ദിവസം തന്നെ ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നിങ്ങൾ വലിയ ഭാഗ്യം ചെയ്തവരാണ്. ഇൻഷാ അള്ളാ ഇനി വരാനിരിക്കുന്ന മൂന്ന് ദിവസവും, ഇന്നും നാളെയും മറ്റന്നാൾ ഞായറാഴ്ച ഒരു ഉച്ചയ്ക്ക് ശേഷം അവസാനിക്കുന്ന നമ്മുടെ പ്രോഫ്കോണിനെ തുടക്കം മുതൽ തന്നെ ഒപ്പിയെടുക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. ഓൺലൈനിൽ കേരളത്തിന്റെ അല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കേൾക്കുന്ന എത്രയോ അധികം സഹോദരങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങൾ പ്രോഫ്കോണിനോടൊപ്പമുള്ള ഇരുപത്തിയൊമ്പതാമത് പ്രോഫ്കോൺ ഈ യാത്ര നിങ്ങൾ ഇതിനോടൊപ്പം തുടരണമെന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അതോടൊപ്പം വിസ്ഡം സ്റ്റുഡൻസ് നടത്തിവരുന്ന ഇവിടെ മംഗലാപുരത്തുള്ള കേരള കർണാടക സലഫി അസോസിയേഷന്റെ ഭാരവാഹികളൊക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന വൈവിധ്യങ്ങളായ വ്യത്യസ്തങ്ങളായ ദഅവ പദ്ധതികൾ തീർച്ചയായും നിങ്ങളതിന്റെ ഭാഗമാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രോഫ്കോണിന്റെ ഈ നന്മയുടെ യാത്രയിൽ പ്രോഫ്കോൺ എന്നും ഒരു തിരിച്ചറിവാണ്. പ്രോഫ്കോൺ എന്നും ഒരുപാടധികം ആളുകൾക്ക് ഒരു വലിയ വിളക്കുമാടമാണ്. പ്രോഫ്കോൺ ഒരുപാടധികം ആളുകൾക്ക് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ചില ഉൾക്കാഴ്ചകൾ സമ്മാനിച്ച ഒന്നാണ്. പ്രോഫ്കോണിനെ പറ്റി പറഞ്ഞാൽ അത് അനിർവചനീയമായി നീണ്ടുകൊണ്ടേയിരിക്കും. തീർച്ചയായും നിങ്ങൾ അതിന്റെ ഭാഗമായി ഓരോ സംസാരവും ഓരോ സെഷനുകളും ഓരോ പാനൽ ഡിസ്കഷനുകളും ഓരോ ആക്ടിവിറ്റികളും ഒപ്പിയെടുക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ പ്രോഫ്കോൺ മുന്നോട്ട് വയ്ക്കുന്ന അതിന്റെ മോട്ടോ പറയുന്നത് പോലെ, to the right goal through the right path, ഏറ്റവും ഖൈറായ, നമുക്ക് ഏറ്റവും യോജിച്ച സിറാത്തുൽ മുസ്തഖീമിലൂടെ തന്നെ പോകാൻ വിദ്യാർത്ഥികളെ, പ്രൊഫഷണൽ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന ഈ പ്രോഫ്കോണിന്റെ ഭാഗമാകുന്ന വിദ്യാർത്ഥികളോട് സംസാരിക്കാനുള്ളത്, തീർച്ചയായും നിങ്ങൾ ഇവിടെ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും ഏറ്റെടുക്കണം. നമ്മുടെ ക്യാമ്പസുകളിൽ നമ്മളാണ് പ്രോഫ്കോണിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ. അവിടെ ഈ സന്ദേശം അത് കെടാതെ കാത്തു സൂക്ഷിക്കാൻ, ഒരു കെടാ വിളക്കായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.